ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. ആദൂട്ടി എണീറ്റ് കിടക്കുവാണ് കേട്ടോ. ആദൂട്ടി അവിടെ എണീറ്റ് കിടപ്പുണ്ട്. ഉണ്ണിക്കുട്ടൻ ആദൂട്ടിനെ നോക്കുവാണ്. മാളുക്കൊച്ച് മാളുക്കൊച്ച് എണീറ്റ് കിടക്കുവാണ് കേട്ടോ. ക്ലാസ് ഇല്ലല്ലോ ഇന്ന്, പെരുന്നാളൊക്കെ അല്ലേ. അപ്പം എല്ലാവർക്കും ആദൂട്ടിയുടെയും ആദൂട്ടിയുടെ ഫാമിലിയുടെയും ബലി പെരുന്നാൾ ആശംസകൾ. നമ്മളേ ഇന്ന് ചെറിയതായിട്ട് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ എല്ലാവരും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. ഉച്ച വരെയുള്ളതേ ഉണ്ടാവുള്ളൂ. ഉച്ചയാകുമ്പോഴത്തേക്കും വീഡിയോ എഡിറ്റ് ചെയ്യുകയൊക്കെ വേണ്ട. ഇന്നലെ പറ്റിയല്ലായിരുന്നു, എടുത്തു വെച്ച വീഡിയോ എങ്ങനെയോ ഡിലീറ്റ് ആയിപ്പോയി. പിന്നെ എനിക്ക് തീരെ വയ്യായിരുന്നു വേറെ എടുക്കാൻ, അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഒന്നും ഇല്ലാതിരുന്നത്. ചില ദിവസം അങ്ങനെയാണ്, പറ്റാതായി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും. രാവിലെ രാവിലെ എന്താ ഉണ്ടാക്കിയെന്നൊക്കെ കാണാം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പളേ വീഡിയോ ഫുള്ളായി കാണുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാനും ഒന്ന് കമൻറ്റ് ചെയ്യാനും ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂട്ടുകാർക്ക് ഒന്ന് അയച്ചു കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ബാ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പുട്ടാണ് കേട്ടോ ഇന്ന് രാവിലെ പുട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. വേറെ ഒന്നുമല്ല, ലീവുള്ള ദിവസവും ഒക്കെ പുട്ടുണ്ടാക്കാനല്ലേ സുഖം. അപ്പം അതുകൊണ്ട് പുട്ടാണ് ഉണ്ടാക്കിയത്. പിന്നെ നമ്മുടെ കൂടെ ദേ ചെറുപയർ കറിയാണ് കേട്ടോ. പുട്ടും ചെറുപയർ കറിയും പിന്നെ നമ്മുടെ പപ്പടവും പപ്പടവും കാച്ചി വെച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ മാളൂസിനും ഉണ്ണിക്കുട്ടനൊക്കെ സ്കൂളില്ലാത്ത ദിവസം എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് വേണം. ക്ലാസ് ഉള്ള ദിവസമാണെങ്കിൽ അവർ ചോറേ കഴിക്കത്തുള്ളൂ. പിന്നെ ഇപ്പോൾ ആദൂട്ടിക്ക് പുട്ടെടുക്കട്ടെ. നമ്മുടെ ആദൂട്ടിയുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നിതാണ് കേട്ടോ, പപ്പടവും പുട്ടും ചെറുപയറും. നമ്മളെന്നും ഫുഡിൻ്റെ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. എല്ലാവരും പറഞ്ഞു ആദൂട്ടി എന്താ കഴിക്കുന്നതെന്നൊക്കെ. അഥവാ ഞാനൊരു ദിവസം ഫുഡിൻ്റെ വീഡിയോ ഇട്ടില്ലെങ്കിൽ വിളിച്ച് ചോദിക്കും കേട്ടോ, ചേച്ചി ആദൂട്ടിക്ക് എന്തായിരുന്നു രാവിലേന്ന് ചോദിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഫുഡിൻ്റെ വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പം അത് അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടമുള്ള വീഡിയോ എന്ന് തോന്നുന്നു, ആദൂട്ടിക്ക് രാവിലെ എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പം ഇതാണ് നമ്മുടെ ആദൂട്ടിക്ക് രാവിലെ കേട്ടോ. ഏയ് രണ്ട് ഇരട്ടകൾ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ദേ ഒരു ചേട്ടനും ഒരു അനിയനും. ചേട്ടനനിയനും എടാ ഉണ്ണിക്കുട്ടന് താടോ അനിയനും അവിടെ കിടപ്പുണ്ട്. ഇരട്ടകളാണ്, സയാമിസ് ഇരട്ടകള്. യോ ചേട്ടനും അനിയനും ഇങ്ങനെയായിട്ടോ കിടക്കുന്നേ. രാവിലെ വരെ നേരം വെളുക്കുന്നോളം വരെ എൻ്റെ കൂടെ, നേരം വെളുത്തം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചേട്ടൻ്റെ കൂടെ ഇരട്ട കിടക്കുന്ന ഇരട്ട. ചേട്ടാ, ഉണ്ണിച്ചേട്ടനും ആദു ചേട്ടനും എണീക്കുന്നില്ലേ? പുട്ട് വേണ്ട, പുട്ട്
എന്തിനാ തള്ളാനാ?
തള്ളാൻ. രാവിലെ ഇവന് ഇവനായിട്ട് ഇന്ന് ഇവനെ ഒരു പണി കാണിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ എല്ലാവരും കാണിച്ചു തരാം കേട്ടാ.
ഏയ്
എണീറ്റ് കിടക്കുന്ന പാക ഭാഗാണ് രണ്ടുപേരും കൂടി. എത്ര സമയം എണീറ്റ് പോടാ രണ്ടുപേരും, രണ്ടുപേരും കൂടെ അടി കിട്ടും. പോടാ എണീറ്റ്.
ഒമ്പതര ആയിട്ടുള്ളൂ.
ഒമ്പതര ആയിട്ടേ ഉള്ളൂ. അപ്പൊ ശരി കേട്ടോ, അതുകുട്ടിക്ക് ഫുഡ് കൊടുക്കട്ടെ, എന്നിട്ട് കാണാവേ. ഞാൻ എടുത്തോണ്ട് പോന്നിട്ടുണ്ട്. എൻ്റെ അമ്മി ചേട്ടനെ പോലെ നാണം തുടങ്ങി, അനിയനും നാണം തുടങ്ങിയോ? ചിരിക്കുവാണെ കിടന്നിട്ട്. അപ്പൊ ആദൂട്ടിക്ക് ഇനി ഫുഡ് കൊടുത്തിട്ട് കാണാവേ.
കുട്ടിക്കേ അതുട്ടി നോക്കുന്നത് ഇവിടെ അപ്പാപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുട്ടി അതിലേക്കാണ് നോക്കുന്നത്. അതുട്ടി ഫുഡൊക്കെ കഴിക്കാൻ പോവുകയാണ് മിടുക്കനായിട്ട്. രാവിലെ ഇട്ട് കൊടുക്കുന്ന ഉടുപ്പ് ഇങ്ങനത്തെ ആയിരിക്കും കേട്ടോ. രാത്രി കിടക്കാൻ നേരത്ത് പഴയൊരു ഉടുപ്പ് ഇട്ട് കൊടുക്കുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ നല്ല ഉടുപ്പൊക്കെ എടുത്തുള്ളൂ. അല്ലേ പൊന്നാ? അല്ലേ കള്ളപ്പൊന്നാ? നീ പിണങ്ങി പഴയ ഉടുപ്പാന്ന് പറഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടില്ല നീ. പഴയ ഉടുപ്പ് പുതിയ ഉടുപ്പ് ഇട്ടുതരാമ്മ. അപ്പൊ ഈ പഴയതൊക്കെ പിന്നെ ഞാൻ ഇട്ടാൽ മതിയോ? ആ അങ്ങനെയാണ്. പുട്ട് കഴിച്ചിട്ടിരിക്കുവാണേ. പുട്ടൊക്കെ കഴിച്ച് കഴിയുമ്പോഴുള്ളൊരു കോലം ഇതാണ് കേട്ടോ. മുഖത്തൊക്കെ പുട്ടൊക്കെ പറ്റി. ഇനിയിപ്പൊ ഞാൻ അമ്മ കുളിപ്പിക്കാൻ പോവാ. ദേഷ്യം എന്തിനാന്ന് മനസ്സിലായോ? ചന്ദനം തൊട്ട് കൊടുക്കാത്തതിന്. അതെനിക്ക് മനസ്സിലായി. ആ ഈ കോലത്തിൽ ചന്ദനം തൊടാൻ പറ്റുമോ? പോയി കുളിച്ചിട്ട് വാ. അപ്പൊ ആദൂട്ടി കുളിച്ചിട്ട് വരട്ടെ കേട്ടോ. ഉണ്ണിക്കുട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം ആദൂട്ടി കുളിച്ചിട്ടൊക്കെ വന്നിട്ട് കാണാവേ. വരുവാണ് കേട്ടോ. എനിക്ക് വയ്യ, വയ്യാത്തതുകൊണ്ട് ഉണ്ണിക്കുട്ടൻ അടിച്ചു വരുവാണ്. ഇവരെല്ലാ പണിയും ചെയ്യും കേട്ടോ. ഉണ്ണിക്കുട്ടനാണേലും ഉണ്ണിക്കുട്ടൻ എല്ലാ പണിയും ചെയ്ത് എല്ലാത്തിനും എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ഉണ്ണിക്കുട്ടനാണ്. അപ്പം എല്ലാവരും കുറേ പേരെന്നോട് ചോദിച്ചായിരുന്നു ഉണ്ണിക്കുട്ടനോട് എന്താ ഇത്ര ഇതെന്ന്. പക്ഷെ ഇത് കണ്ടോ, എനിക്ക് എന്ത് പറ്റിയെന്ന് പറഞ്ഞാലും എൻ്റെ ഉണ്ണിക്കുട്ടൻ എല്ലാം ചെയ്ത് കണ്ടോ, എല്ലാം വൃത്തിയായി ചെയ്ത് ഉണ്ണിക്കുട്ടൻ എൻ്റെ കൂടെ സപ്പോർട്ട് നിൽക്കും. ഇടയ്ക്കൊരു കുരുത്തക്കേടുണ്ടെന്നേ ഉള്ളൂ കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഉണ്ണിക്കുട്ടൻ അടിച്ചു വരുവാണ്. അങ്ങനെ ആദൂട്ടിക്ക് ഫുഡൊക്കെ കൊടുത്ത് ആദൂട്ടിനെ അവിടെ കിടത്തിയിട്ടു. ഇനിയിപ്പോൾ ആദൂട്ടിക്ക് മെഡിസിൻ കൊടുക്കണം, അവിടെ കിടത്തണം കേട്ടോ. നമ്മുടെ വിശേഷവും കാര്യങ്ങളും ഇത്രയൊക്കെ ഉള്ളൂ. വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് ചെറിയൊരു വയ്യായികയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. പിന്നെ എല്ലാവരും പെരുന്നാളൊക്കെ ആഘോഷിക്കുവാണോ? ആദൂട്ടി അവിടെ കിടന്ന് നോക്കുന്നുണ്ട് കേട്ടോ എന്നെ. ഇനിയിപ്പോൾ ആദൂട്ടിക്ക് മരുന്ന് കൊടുക്കാൻ എടുക്കട്ടെ. ഉണ്ണിക്കുട്ടനാണ് ആരോടൊക്കെയോ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. ആദൂട്ടിക്കേ മരുന്ന് കൊടുത്തു കഴിഞ്ഞു കേട്ടോ. കുറേ സൈസ് മരുന്ന് കൊടുത്തു. ആദൂട്ടിക്ക് ഇപ്പം മരുന്ന് കൊടു കഴിക്കാൻ ഭയങ്കര പാടാണ്, ഇഷ്ടമല്ല കേട്ടോ. ഡബ്ല്യു കൊടുക്കാതിരിക്കാൻ പറ്റിയല്ലോ, ഭയങ്കര പാടാണ്. ഒരു ഒരു കിളീനോട് കളിക്കാൻ പോവാണേ. കിളീൻ്റെ കൊത്തു വാങ്ങാൻ പോവാണ് രണ്ടുപേര്. ആദൂട്ടി മരുന്നും കുടിച്ചു. ഞാനിങ്ങനെയല്ല, ഞാൻ നന്നായിട്ട് എല്ലാവരും കൂടി കൂടിയിട്ടൊക്കെ എടുക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ എനിക്ക് വയ്യാതായി പോവാണ് കേട്ടോ, പറ്റണില്ല. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ എടുത്തിട്ട് നിർത്താമെന്ന് വിചാരിക്കുന്നത്. കിളീനെ കിളി ആ ഒച്ച കേൾക്കുമ്പോഴത്തേ ഓടി വരും കൊത്താൻ വേണ്ടിയിട്ട്. കിളീനെ പറ്റിക്കുന്നതാണ് കേട്ടോ ആ കാണുന്നത്. കിളീനോടുള്ള സർക്കസാണ്. ഇപ്പം രണ്ടാമത്തെ മൂന്നാമത്തെ പ്രാവശ്യം കണ്ട് കുഞ്ഞ് വിരിഞ്ഞു വന്നു. ഇപ്പം മൂന്നാമത്തെയാണ് കിളി. അത് ആ ഒച്ച കേട്ടിട്ടുണ്ടെങ്കിൽ കിളി ഓടി വരുവേ. ആദൂട്ടി മരുന്ന് കുടിച്ചതിൻ്റെ ക്ഷീണത്തിലാണ്.
ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് മരുന്നൊക്കെ കൊടുത്തിരിക്കുകയാണ്. ഇനി ഞങ്ങൾ രണ്ടുപേരും കൂടി കുറച്ച് നേരം കിടക്കാൻ പോവാണ് കേട്ടോ.
കത്തി ആവശ്യമുണ്ട്, വേണം.
ഇനി കിടന്ന് എണീറ്റിട്ടൊക്കെ കാണുള്ളേ. കളിക്കുന്നുണ്ട് കേട്ടോ ആദൂട്ടി. ഇവിടെ കിടന്ന് കളിച്ചോളൂ. ഇടയ്ക്കൊരു കരച്ചിലൊക്കെ വരുന്നുണ്ട് എടുക്കാതിരിക്കുമ്പോൾ. അതോ വീഡിയോ എടുക്കുമോ? കരയില്ലേ? എടുക്കുമ്പോൾ ഇടയ്ക്ക് കരയ, വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ കരഞ്ഞോണ്ടൊക്കെ ഇരിക്കും. ആ ചിലപ്പോൾ ഒരു ഇച്ചിരി ഒരു ഉടക്കൊക്കെയാണ്. ആദൂട്ടി അവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. ആ സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട്. കൊച്ചിൻ്റെ മോന്തയിൽ തന്നെ ഇരിക്കുന്നേ,
അന്തൊരു
നോക്കിക്കേ എന്താന്ന്. ഉണ്ണിക്കുട്ടൻ പോ ഒരുങ്ങുന്നതിനാന്ന് തോന്നുന്നു കേട്ടോ ആദൂട്ടി കരയുന്നത്. ഉണ്ണിക്കുട്ടൻ എവിടെ പോണേ?
ഫ്രണ്ടിന്റെ കൂടെ
എന്തിനു പോവാ?
മാങ്ങാപ്പഴം കൊണ്ടുവരാൻ.
ആ മാങ്ങാപ്പഴം കൊണ്ടുവരാൻ പോവാന്ന്. മാങ്ങാപ്പഴം കൊണ്ടുവരാനൊന്നുമല്ല, ചുമ്മാ പോകുന്നതാണ്. എന്നിട്ട് മാങ്ങാപ്പഴത്തിന്റെ പേര് മാങ്ങാപ്പഴം കൊണ്ടുവരാനല്ലോ. എപ്പോഴാ വരുന്നേ ഇനി പോയിട്ട്?
വൈകുന്നേരം.
വൈകുന്നേരോ? ഉണ്ണിക്കുട്ടൻ കൂട്ടുകാ കൂട്ടുകാരിയുടെ വീട്ടിലാ, കൂട്ടുകാരനല്ല കേട്ടോ, കൂട്ടുകാരിയുടെ വീട്ടിൽ പോവാണേ.
അമ്മേ കളിയാക്കൽ.
ഉണ്ണിക്കുട്ടന് കൂടുതലും സ്കൂളിൽ പെമ്പിള്ളേരെ ഫ്രണ്ട്സ്, ആമ്പിള്ളേർ കുറവാണ് കേട്ടോ
പിന്നെ ക്ലാസ്സിലാകെ പതിനൊന്ന് പത്ത് ബോയ്സും ഉണ്ട്, ഇരുപത് ഇരുപത്തി മൂന്ന് ഗേൾസും ഉണ്ട്.
ക്ലാസ്സിൽ.
പിന്നെ ആരുടെ അടുത്ത് പോയി സംസാരിക്കാനാ?
അപ്പൊ അപ്പൊ ഗേൾസാണ് കൂടുതൽ. ഉണ്ണിക്കുട്ടൻ അധികം പെമ്പിള്ളേരായിട്ട് കൂട്ടില്ല, ആമ്പിള്ളേരായിട്ടാണ് കൂട്ടുക.
പിന്നെ ഞാൻ ആകെ സംസാരിക്കുന്ന ജെബിനുണ്ട്, ദീപക്കുണ്ട്, ആശിനുണ്ട്. പക്ഷെ എന്നാലും കൂടുതൽ ജെബിനും ആശിനും ദേവിക, ഇവരുടെ മൂന്ന് പേരുടെ അടുത്ത് മാത്രം.
ഇപ്പൊ നീ എവിടെ പോ? നീ ഇപ്പൊ എവിടെ പോവാ? അത് പറ.
ദേവിക എന്റെ വീട്ടില്. ഞാൻ പക്ഷെ രണ്ടു മൂന്ന് ദിവസം മുമ്പ് ജെബിന്റെ വീട്ടിൽ പോയതേ ഉള്ളൂ.
ആ അതെ അതെ. ദേ ആദൂട്ടി ഇതേ ചെരിഞ്ഞ് മലം നോക്കൊക്കെ നോക്കുന്നുണ്ട്. ഇനി ഉണ്ണിക്കുട്ടൻ ഒരുങ്ങിയിട്ട് കാണിക്കാം. ഒക്കെ വന്നിട്ടുണ്ട്, പോയിട്ടോ. ഓ എൻ്റെ അമ്മേ, മുടിയൊന്ന് ചെയ്തിട്ട് വരട്ടേന്ന്. എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. അതെ കുഞ്ഞിക്കള്ളം കിടക്കുന്നു. കുഞ്ഞിക്കള്ളൻ എപ്പോഴും എടുത്തോണ്ടിരിക്കണം. എനിക്ക് എപ്പോഴും എടുത്തോണ്ടിരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇപ്പോൾ ഫുൾ ടൈം എടുത്തോണ്ടിരുന്നിട്ട് പറ്റുന്നില്ല എടുത്തോണ്ടിരിക്കാൻ. അപ്പം കിടത്തുന്ന കേട്ടോ ആദൂട്ടിക്ക് ഇഷ്ടമല്ല. അഞ്ചിയൊക്കെ എടുത്ത് കൂട്ടുകാരിൻ്റെ വീട്ടിൽ മാങ്ങയ്ക്ക് പോവുകയാണ്. ഉണ്ണിയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ ദേവിക, അല്ലേ?
ആക്കല്ലേ, എനിക്ക് ആകെ മൂന്ന് പേരുണ്ട്. ആശിൻ,
മാള് പാട്ട് കുറയ്ക്ക, നീ പറ മാളു.
ആശിൻ, ദേവിക, ജെബി, സഞ്ജന, നാല് പേര്. പിന്നെ ബാസിത്തു.
ആ ആ
ഞങ്ങളാണ് ഫ്രണ്ട്ഷിപ്പ് ആയിട്ടുള്ളത്. എനിക്ക് സ്കൂളിൽ ഫ്രണ്ട്.
അപ്പൊ ദേവിയുടെ വീട്ടിൽ പോവാണ്.
ഞാൻ ഇനി രണ്ടു മൂന്ന് ദിവസം മുമ്പ് ജെബിന്റെ വീട്ടിൽ പോയതാ.
അതെ മാളൂസേ സൗണ്ട് കുറച്ചേ.
അവിടെ കല്യാണം കഴിച്ചപ്പോ അറുപത്താറ് ശതമാനം.
ചേട്ടൻ അങ്ങനെ പോകുവാണ്. ഇനിയിപ്പോ ആദൂട്ടിയുടെ കാര്യം കേട്ടോ.
പോവാണ്
ഇപ്പൊ കിടുവാണ് കേട്ടോ. എപ്പോ വരും ഇനി?
വൈകുന്നേരം.
പുഴയിലും കാടിലും മേട്ടിലൊന്നും പോയേക്കരുത് ദൈവത്തെ ഓർത്ത്.
അവിടെ എവിടെയാ പുഴ?
ദേ വീണ്ടും ദേ കിളികൾ വന്ന് പരിപാടി തുടങ്ങിയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. ഉണ്ണിക്കൂട്ടം പോയിട്ട് വരട്ടെ. ടാറ്റ. സൂക്ഷിച്ചു പോണേ. പൈസ എടുത്താ വണ്ടിക്കൂലിക്ക്?
ഉണ്ണിക്കുട്ടൻ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോന്നു, അല്ല കൂട്ടുകാരിയുടെ വീട്ടിൽ പോകുന്നു. താഹരേൻ്റെ അടുത്തേക്ക് പോകുന്നതാണ് കേട്ടോ പറയാൻ. താഹരയുടെ വീട് അവിടെയാണ്, അവിടെ എത്തി കേട്ടോ പറയാൻ. അവിടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ, വലിയ കാര്യമായിട്ടുള്ള വീഡിയോ ഒന്നുമില്ല. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ചെറിയൊരു വീഡിയോ എടുത്താണ്. നമ്മൾ ഡെയിലി വീഡിയോ ഇടാതിരുമ്പോൾ അത് ശരിയാവില്ലോ എന്ന് വിചാരിച്ചിട്ടൊരു വീഡിയോ എടുത്താണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ചെറിയ കുറച്ച് വീഡിയോ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം പറ്റുന്നില്ല, അതുകൊണ്ടാണ്. ബാക്കി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. Tata, bye bye.